അടുത്തിടെയായി ചെറുപ്പക്കാരിൽ ഹൃദയാഘാത നിരക്ക് വലിയ തോതിൽ വർദ്ധിക്കുകയാണ്. 25-നും 40-നും ഇടയിൽ പ്രായമുള്ളവരാണ് ഹൃദയാഘാതവും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളും മൂലം മരണത്തിന് കീഴടങ്ങുന്നവരിൽ ഏറെയും. എന്നാൽ എന്തുകൊണ്ട് ചെറുപ്പക്കാരിൽ ഹൃദയാഘാത സാധ്യത വർദ്ധിക്കുന്നു? ഹൃദയാഘാതത്തിന്റെ ആദ്യ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? ആ ലക്ഷണങ്ങൾ എന്തുകൊണ്ടാണ് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നത്? ഇക്കാര്യങ്ങൾ കൂടി നാം അറിഞ്ഞിരിക്കണം. ക്ഷീണമാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിലൊന്ന്. ക്ഷീണം അനുഭവപ്പെടുന്നത് സാധാരണമാണ്. എന്നാൽ പതിവായി ഉണ്ടാകുന്ന ക്ഷീണവും ഹൃദയാഘാതവുമായി ബന്ധപ്പെട്ട ക്ഷീണവും തമ്മിൽ വലിയ വ്യത്യാസമാണുള്ളത്. നല്ല രീതിയിൽ വിശ്രമിച്ചതിന് ശേഷവും ക്ഷീണം തുടരുകയോ ദൈനംദിന പ്രവർത്തനങ്ങൾ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുകയോ ചെയ്താൽ അത് ശരീരത്തിലെ പേശികളിലേക്കും കലകളിലേക്കും രക്തയോട്ടം കുറയ്ക്കുന്നതിന്റെ സൂചനയായിരിക്കും. മറ്റൊരു ലക്ഷണമാണ് ദഹനക്കേട്. 30 വയസ്സിന് മേലുള്ള പലർക്കും ദഹനക്കേട്, ഓക്കാനം അല്ലെങ്കിൽ വയറിന്റെ മുകളിലെ വശത്ത് മർദ്ദം ഈയിടെയായി അനുഭവപ്പെടാറുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ആരംഭിക്കുന്നത് ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങളിലൂടെ എന്നാണ് ആരോഗ്യ വിദഗ്ധരും പറയുന്ന കാര്യം. താടിയെല്ല്, കഴുത്ത്, പുറം മുതൽ തോള് വരെ വേദന ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ നിസ്സാരമായി കാണാതിരിക്കുക തന്നെ വേണം. അസാധാരണമായ വിയർപ്പും ഹൃദയാഘാത സാധ്യതയുണ്ടാക്കും. വെറുതെ ഇരിക്കുന്ന സമയത്തോ രാത്രിയിൽ ഉറക്കത്തിനിടയിലോ അമിതമായി വിയർക്കുന്നത് നിങ്ങളുടെ ഹൃദയം സമ്മർദ്ദത്തിലാണെന്ന് സൂചിപ്പിക്കുന്നതിന്റെ പ്രധാന ലക്ഷണമാണ്. നിരന്തരമായി ഇങ്ങനെ വിയർക്കുന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും അവഗണിക്കരുത്. ശ്വാസതടസ്സമാണ് മറ്റൊരു ലക്ഷണം. ഹൃദയാഘാതത്തിന്റെ ലക്ഷണമായി ചെറുപ്പക്കാരിൽ നേരിയ വ്യായാമത്തിന് ശേഷമോ ചെറിയ നടത്തത്തിന് ശേഷമോ പോലും നല്ല രീതിയിൽ ശ്വാസതടസ്സം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് ചെറിയ ബുദ്ധിമുട്ടിനെ പോലും അവഗണിക്കാതെ കൃത്യസമയത്ത് കൃത്യമായി ചികിത്സ നേടാൻ ശ്രദ്ധിക്കുക തന്നെ വേണം.